കൊല്ലം ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന സംഘടനാ അംഗങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ കെട്ടിവയ്ക്കാൻ തുക നൽകി പോലീസ് പെൻഷൻ അസോസിയേഷൻ. കരുനാഗപ്പള്ളി ടൗണിൽ നടന്ന ചടങ്ങ് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊല്ലം ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന സംഘടനാ അംഗങ്ങൾക്ക് മത്സരിക്കുന്നതിനുള്ള തുക കെട്ടിവയ്ക്കാൻ നൽകിയത്. കരുനാഗപ്പള്ളി ടൗണിൽ നടന്ന ചടങ്ങ് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ അനുഭവ സമ്പത്ത് നിങ്ങൾക്കുള്ളൂ. നിങ്ങൾക്കുള്ള അനുഭവ സമ്പത്ത് വ്യത്യസ്തമായ എല്ലാ സ്വഭാവവിശേഷങ്ങളുമുള്ള ഈ സമൂഹത്തിലെ ആളുകളെ 10, 30, 32, 35 വർഷക്കാലം അവരോടൊപ്പം അവരുടെ ജീവിതാനുഭവങ്ങളും സമൂഹത്തിലെ അവരുടെ എല്ലാം, അല്ലേ, അതെല്ലാം മനസ്സിൽ ഒരു കയ്യൊപ്പായി കിടപ്പുണ്ട് നിങ്ങളുടെയൊക്കെ. അതെല്ലാം അറിയാവുന്ന നല്ല സാമൂഹ്യ ഡോക്ടർമാരാണ്.
അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ രാജൻ തുക കൈമാറി. ജില്ലാ വൈസ് പ്രസിഡന്റ് വി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ മഹേശ്വരൻ ആമുഖ പ്രഭാഷണം നടത്തി. K J Siddique, C D Suresh, A Rajendran, J Thampan, R Dileep, T Thankachan, J Udayakumar, K Sampath Kumar, S Mohanlal, Prasannan Velur തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.